ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കൊത്തു പൊറോട്ടയുടെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിനായിട്ട് ഞാൻ രണ്ട് പൊറോട്ട ചെറുതായിട്ട് കഷ്ണിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത്, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുത്ത് അതൊന്ന് വാടുമ്പോ അതിൻ്റെ കൂടെ നമുക്ക് ഒരു മീഡിയം സൈസ് സവാള, ഇപ്പൊ എൻ്റെ കയ്യിൽ കുഞ്ഞി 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 സവാളകളായിരുന്നു കേട്ടോ, അതാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തേക്കണേ. മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോ ഇനി നമുക്കിതിലോട്ട് ഒരു അര ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. രണ്ട് പൊറോട്ടയുടെ കാര്യം പറയുന്ന കേട്ടോ ഞാൻ. നമുക്ക് അതേപോലെ ഒരു ക്യാപ്സിക്കത്തിന്റെ കാൽഭാഗം മതി, അതും കൂടി ഇട്ട് കൊടുക്കാം. ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി അതിലോട്ട് നമുക്ക് മസാലക്കാണി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിനെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ മസാലയുടെ മണം ഒക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റാട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കണം. അപ്പൊ രണ്ട് പൊറോട്ടക്കുള്ള ഒരു മുട്ട മതി, രണ്ട് പൊറോട്ടയ്ക്ക്. ഇനി നമുക്ക് ഇതും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയും മസാലയും ഇട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റാം. ഇത് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചേക്കുന്ന പൊറോട്ട ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തേക്കണ കറിവേപ്പില കേട്ടോ. മല്ലിയില ഇട്ട് കൊടു ഉണ്ടായില്ല എൻ്റെ കയ്യിൽ, അതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇനി നമുക്കിത് ഇതിലോട്ട് പൊറോട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ മസാലയും പൊറോട്ടയും തമ്മിൽ നല്ല പോലെ ഒന്ന് യോജിപ്പിക്കണം, അത്രയും കൂടി മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ അടുക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടാ, ഉപ്പാക്ക് സുഖമില്ല, പെട്ടെന്ന് തറവാട്ടിലോട്ട് എല്ലാം പറഞ്ഞ്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്ത് ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ ഉപ്പാക്ക് ശ്വാസം മുട്ടായിരുന്നു. അപ്പം ശ്വാസം മുട്ട് കൂടുതലാണ്, ഗുളികയൊക്കെ എടുത്തു കൊടുത്ത് വെള്ളം കൊടുത്ത് എല്ലാം കൊടുത്തിട്ട് ഞാൻ ഇപ്പം തിരിച്ച് വന്നത് റെഡിയാക്കണേ കേട്ടോ.
അപ്പോൾ ദേ എന്നിട്ട് നമ്മളത് സ്റ്റൗ ഓണാക്കി അടുപ്പത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുക. വേവിക്കല്ല, ആവി കയറ്റിയെടുക്കുക. അപ്പോൾ ദേ നമ്മുടെ കൊത്ത് പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി വെക്കാം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.